Latha's Ruchikoottu പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ലക്ഷദ്വീപിലെ സ്പെഷ്യലായിട്ടുള്ള കിലാഞ്ചി എന്ന് പറഞ്ഞൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ കൂടെ വന്ന ലോക്കൽ ഗൈഡ് ഇതാ കിന്നാനത്ത് എന്ന് പറയും. അങ്ങേര് അങ്ങേരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കിക്കൊണ്ട് തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. വളരെ ടേസ്റ്റിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കുതിർക്കാൻ്റെ ശേഷം ഞാനത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുകയാണ്. അതൊന്ന് അരച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ രണ്ട് കോഴിമുട്ട ചേർക്കണം. പിന്നീട് അതിലേക്ക് അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അത് അരച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനി അത് നമുക്ക് നല്ലപോലെ വെള്ളം പോലെ ആക്കണം, എന്നാലേ നേരിയായിട്ടുള്ള കിലാഞ്ചി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു നാളികേരപ്പാലിൽ പഴവും പിന്നെ പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം. അതാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്കിവിടെ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ നാളികേരം എടുത്ത് അത് നാളികേരം ചിരകിയത് ഒന്ന് മിക്സിയിലൊന്ന് അരച്ചതിന് ശേഷം അതൊന്ന് ഞാൻ പാലെടുക്കുകയാണ്. ആ പാലാണ് നമ്മൾ ഇത് കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, തേ നാളികേരപ്പാൽ. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ശർക്കരയും ഇടാം കേട്ടോ. പിന്നെ ഏലക്കായ പൊടിച്ചതും ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ചെറിയ പഴം, ചെറുപഴം ഞാലിപ്പൂവനാണ്, അത് ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് കിലാഞ്ചിയുടെ കൂടെ കഴിക്കാനുള്ള ഇത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് കിലാഞ്ചി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. ഈ ഇത് വളരെ നേരിയതാക്കണം കേട്ടോ മാവ്, എന്നാലും നമുക്ക് വളരെ നേരിയതായിട്ടുള്ള കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ഒഴിച്ച് നല്ല പോലെ ഇങ്ങനെ ഒന്ന് പരത്തിയതിന് ശേഷം ഒരു ഇരുപത് സെക്കൻഡ് അത്രയും മതി, വളരെ കുറച്ച് സമയം, ഇരുപത് സെക്കൻഡ് നമ്മൾ തീയിൽ അത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് അത് ഒന്ന് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നേരിയതായതുകൊണ്ട് നമുക്കത് ഇതുപോലെ മടക്കിയിട്ട് അപ്പം റെഡിയായി കഴിഞ്ഞു. ഇനി ഞാനതാ അടുത്തത് ഇതുപോലെ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒരു കയ്യിലൊഴിച്ചിട്ട് നമുക്കത് നല്ലപോലെ ഒന്നിങ്ങനെ വെള്ളപ്പത്രക്കാക്കുന്ന പോലെ നല്ലപോലെ ഒന്ന് ചുഴറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒരു ഏകദേശം ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞു. ഞാനത് ഇതാ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഏലാഞ്ചി എന്ന് പറഞ്ഞുണ്ടാക്കില്ലേ, അതിൽ നമ്മൾ ഉള്ളിൽ ഫില്ലിങ് നാളികേരം ഇതൊക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ ആണ് ഇതുണ്ടാക്കുന്നത്. ഇത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നാളികേരപ്പാലും പഴമാണ് ചേർക്കണതെന്ന് മാത്രം. പിന്നെ ഇത് അവിടെ കല്യാണങ്ങൾക്കൊക്കെ സ്പെഷ്യലായിട്ട് ഇത് ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോഴിത് വളരെ ടേസ്റ്റിയാണ്. അപ്പം കിനാനത്ത് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് തന്നിരുന്നു, ഞങ്ങളൊക്കെ കഴിച്ചതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും ഒന്ന് ലക്ഷദ്വീപ് സ്പെഷ്യൽ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴങ്ങനെ അതാ ഉണ്ടാക്കിയപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും.